നമസ്കാരം. പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസവും സ്ത്രീ മുന്നേറ്റവുമാണ് സാമൂഹ്യ പുരോഗതിയുടെ പ്രധാന അടയാളമെന്ന് മന്ത്രി KT Jaleel. വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കേരള പോലീസ്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും അനുസ്മരണ പരിപാടികൾ. മണ്ണാർക്കാട് നിർമ്മിക്കുന്ന ജയിലിനെതിരെ വെൽഫെയർ പാർട്ടി. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതി സ്ഥലം ഭൂരഹിതർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് ഓഫീസിലേക്ക് വെൽഫെയർ പാർട്ടിയുടെ മാർച്ച്. ട്രാഫിക് ബോധവൽക്കരണം വിദ്യാലയങ്ങളിൽ നിന്നും ആരംഭിക്കുന്നു. ഷൊർണൂർ കൂനത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ഇലക്ട്രോണിക് ട്രാഫിക് പാർക്ക്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വിദ്യാഭ്യാസവും സ്ത്രീ മുന്നേറ്റവുമാണ് സാമൂഹ്യ പുരോഗതിയുടെ പ്രധാന അടയാളമെന്ന് മന്ത്രി KT Jaleel. MB Rajesh MPയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പ്രഡിക്റ്റ് ജനകീയ സ്കോളർഷിപ്പ് വിതരണം പട്ടാമ്പിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. MP ഫണ്ടിൽ നിന്നും MLA ഫണ്ടിൽ നിന്നും വിവിധ സ്കൂളുകൾക്ക് അനുവദിച്ച ബസ്സുകളുടെ ഫ്ളാഗ് ഓഫും ചടങ്ങിൽ വെച്ച് നടന്നു.
നല്ല സ്കൂളുകളിൽ പഠിക്കുക, നല്ല അധ്യാപകരാൽ പഠിപ്പിക്കപ്പെടുക, ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പോകാൻ സാധിക്കുക, ഇതൊക്കെ തന്നെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമാണ്. വളർന്നു വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, പുറത്തുപോയി പഠിക്കാനുള്ള അവസരം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നാണ്. എന്നറിയണമെങ്കിൽ അളക്കാനുള്ള ഏറ്റവും പ്രഥമമായ മാനദണ്ഡം ആ നാട്ടിൽ സമൂഹത്തിൽ പെൺകുട്ടികളുടെ സാമൂഹ്യമായ പദവി എന്താണ് എന്ന് നിരീക്ഷിച്ചാൽ മതിയാകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശാക്തീകരണം ഏറ്റവും അധികം നടന്നിട്ടുള്ളൊരു സംസ്ഥാനമാണ്. നമ്മളുടെ സംസ്ഥാന സർക്കാർ സർവീസിൽ പകുതിയിലധികം ഇപ്പോൾ സ്ത്രീകളായി കഴിഞ്ഞു. 4-5 വർഷവും കൂടി കഴിയുമ്പോഴേക്ക് ഏതാണ്ടൊരു 70% കേരള സ്റ്റേറ്റ് സർവീസിൽ പെൺകുട്ടികളാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
SSLC +2 ഉന്നത വിജയികളായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കാൻ MB Rajesh MPയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്രെഡിക്റ്റ് പദ്ധതിയുടെ ഭാഗമായാണ് മണ്ഡലത്തിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തത്. പാലക്കാട് NSS engineering college പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ദർശന, ബ്രിട്ടനിലെ മലയാളി സാംസ്കാരിക കൂട്ടായ്മയായ ചേതന, bankers academy Palakkad, excise staff association, വിദേശ മലയാളികൾ എന്നിവരുടെ സഹായത്തോടെയാണ് പ്രഡിക്റ്റ് പദ്ധതി നടത്തിവരുന്നത്. പട്ടാമ്പിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി KT Jaleel predict സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1000 രൂപ വീതമാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. പ്രതിവർഷം പദ്ധതിയിലേക്ക് 100 വിദ്യാർത്ഥികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. 2017-ൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തുടർന്നുള്ള മൂന്നാം വർഷമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നത്.
MP ഫണ്ടിൽ നിന്നും പട്ടാമ്പി MLA Muhammad മുഹ്സിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിലേക്ക് അനുവദിച്ച ബസ്സുകളുടെ ഫ്ളാഗ് ഓഫും ചടങ്ങിൽ നടന്നു. കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 2 ബസ്സും കീഴായൂർ ഗവൺമെന്റ് UP സ്കൂളിനും പട്ടാമ്പി GMLP സ്കൂളിനും ഓരോ ബസ് വീതമാണ് നൽകിയത്. MPയും MLAയും ചേർന്ന് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കാശ്മീരിൽ വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കേരള പോലീസ്. മണ്ണാർക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ മെഴുകുതിരി കത്തിച്ച് മൗനജാഥ നടത്തി.
മണ്ണാർക്കാട് CI TP ഹർഷാദിന്റെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട് നഗരത്തിൽ കാശ്മീരിൽ വീരമൃത്യു വരിച്ച വീരജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മൗനജാഥ നടത്തിയത്. മണ്ണാർക്കാട്ടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ വിവിധ ക്ലബ്ബ് ഭാരവാഹികളും സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ജാഥയിൽ പങ്കെടുത്തിരുന്നു.
മുടങ്ങിക്കിടന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി മണ്ണാർക്കാട് നഗരസഭയിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ MK Subaida പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയായി മാറിയതിനു ശേഷം ഏകദേശം 3 വർഷക്കാലമായി തൊഴിലുറപ്പ് പദ്ധതി മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിക്കാരൊക്കെ ഞങ്ങളുടെ കഞ്ഞികുടി മുട്ടിച്ചു എന്നുവരെ ഞങ്ങളോട് ഒരു വിമർശനം എന്ന രൂപത്തിൽ പല പ്രാവശ്യവും ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും കഴിഞ്ഞ വർഷം 50 ലക്ഷത്തോളം രൂപ മണ്ണാർക്കാട് നഗരസഭയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ലഭിച്ചു. അത് വളരെ കൃത്യമായി ചെലവഴിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ നഗരസഭ എന്നുള്ള നിലക്ക് ഈ സാമ്പത്തിക വർഷം 6 കോടി 90 ലക്ഷം രൂപ മണ്ണാർക്കാട് നഗരസഭയ്ക്ക് ഏറ്റവും ആദ്യമായി ലഭ്യമായത്. അതുകൊണ്ടാണ് ഏറ്റവും പ്രാമുഖ്യം എന്നുള്ള നിലക്ക് മണ്ണാർക്കാട് നഗരസഭയെയും തെങ്കര ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിൽ തന്നെ ഈ പദ്ധതി ആദ്യമായിട്ട് മണ്ണാർക്കാട് നഗരസഭ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
3 വർഷമായി മുടങ്ങിക്കിടന്ന അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കാണ് മണ്ണാർക്കാട് നഗരസഭയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. വൈസ് ചെയർമാൻ TR Sebastian അധ്യക്ഷനായി. കൗൺസിലർമാരായ മുനീറ, സക്കീന പൊട്ടച്ചിറ, MK Sujatha, CK Afsal, Vanaja തുടങ്ങിയവർ സംസാരിച്ചു.
മണ്ണാർക്കാട് മുക്കണത്ത് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ സ്ഥലം ജയിൽ നിർമ്മിക്കാൻ വിട്ടുനൽകിയതിനെതിരെ പ്രതിഷേധവുമായി വെൽഫെയർ പാർട്ടി. ജയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലം ഭൂരഹിതർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അന്ന് വെൽഫെയർ പാർട്ടി ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളോടും ഇവിടെയുള്ള നഗരസഭ അധികൃതരോടും പറഞ്ഞത്, ഈ ഭൂമി കിടക്കുന്നതിന് പകരം ഇത് ഭൂരഹിതർക്ക് കൊടുക്കണമെന്നാണ്. അന്ന് നമ്മൾ പറഞ്ഞത് അവഗണിച്ചവർ ഇന്ന് സബ് ജയിൽ വരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഇറിഗേഷൻ ജയിൽ വകുപ്പിന് കൈമാറിയ ഒരു പശ്ചാത്തലത്തിലാണ് അവർക്ക് നേരം വെളുത്തിരിക്കുന്നത് ഇവിടെ ജയിലല്ല, ഭൂരഹിത ഭൂമിയാണ് വേണ്ടത് എന്ന്. അതാണ് ഞങ്ങൾ അന്നേ പറഞ്ഞത്. എന്തും പറക്കുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ നേരത്തെ പറയുന്ന ചില പ്രസ്ഥാനങ്ങളുണ്ട്, പാർട്ടികളുണ്ട്. അതിൽപ്പെട്ട ഒരു ജനകീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത്.
മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് അഹമ്മദ് സായിദ് അധ്യക്ഷനായി. Vice president Shuhaib Edathanattukara, secretary Mujeeb Pakkath തുടങ്ങിയവർ സംസാരിച്ചു. മണ്ണാർക്കാട് നഗരസഭയിൽ നൂറുകണക്കിന് പേർ ഭൂരഹിതരുണ്ട്. എന്നാൽ ആർക്കും ഭൂമി നൽകാൻ ആവശ്യമായ സ്ഥലമില്ല. അതിനാൽ മുക്കണത്തെ KPIPയുടെ സ്ഥലം ഭൂരഹിതർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി 3 വർഷം മുമ്പ് തന്നെ സമരം ആരംഭിച്ചതാണ്. എന്നാൽ സർക്കാർ ഭൂമി ജയിൽ നിർമ്മിക്കാനാണ് അനുവദിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വീണ്ടും വെൽഫെയർ പാർട്ടി സമരം ആരംഭിച്ചിരിക്കുന്നത്.
ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തിയെടുക്കുന്നതിനായി Koonathara government vocational higher secondary സ്കൂളിൽ ശുഭയാത്ര ഇലക്ട്രോണിക് പാർക്ക് പൂർത്തിയാവുന്നു. സർക്കാരിന്റെ 33 ലക്ഷം രൂപ വിനിയോഗിച്ച് കെൽട്രോൺ നിർമ്മാണം പൂർത്തീകരിക്കുന്ന ട്രാഫിക് പാർക്കിന്റെ ഉദ്ഘാടനം ഈ മാസം അവസാനം നടക്കും.
Shoranur Koonathara government vocational higher secondary സ്കൂളിലെ കുട്ടികൾക്കിനി തിരക്കേറിയ റോഡിൽ എങ്ങനെ വാഹനം ഓടിക്കാമെന്ന് മനസ്സിലാക്കാം. വിദ്യാലയത്തിലൊരുക്കിയ ട്രാഫിക് പാർക്കിലൂടെ ഗതാഗത നിയമവും സുരക്ഷയും എങ്ങനെ പാലിക്കണമെന്ന് വിദ്യാർത്ഥികൾക്ക് കണ്ടും ഓടിച്ചും മനസ്സിലാക്കാം. സർക്കാരിന്റെ പോലീസ് റോഡ് സേഫ്റ്റി പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇലക്ട്രോണിക് ട്രാഫിക് പാർക്ക് പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ട്രാഫിക് ബോധവൽക്കരണം നടത്തുന്നതിനായി പോലീസ് നിർമ്മിച്ചതാണിത്. റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന രീതിയിൽ പാർക്ക് ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെ ട്രാഫിക് നിയമം ബോധ്യപ്പെടുത്തി വാഹനാപകടം കുറയ്ക്കുക എന്നതാണ് പാർക്ക് കൊണ്ട് ലക്ഷ്യമിടുന്നത്. കൂനത്തറ ടൗണാണ് പാർക്കിന്റെ മാതൃക. സ്കൂളിലെ 20 സെന്റ് സ്ഥലത്താണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. 100 മീറ്ററോളം ടാർ ചെയ്ത റോഡ്, കൃത്യമായ സിഗ്നൽ, റോഡ് സുരക്ഷാ ബോർഡുകൾ, സീബ്ര ലൈനുകൾ, ഹബ്ബ് ഉൾപ്പെടെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പാർക്കിലുണ്ട്. കുട്ടികൾക്ക് പ്രായോഗികമായി ഇത് മനസ്സിലാക്കാൻ പാർക്കിൽ 3 സൈക്കിളുകളുമുണ്ട്. റോഡ് സുരക്ഷാ ക്ലാസുകൾ, വീഡിയോകൾ, പോസ്റ്ററുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിന് LCD സ്ക്രീനോട് കൂടിയ ക്ലാസ് മുറിയും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായുള്ള പൊതുവായ പാർക്കും കളിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഈ പാർക്കിലുണ്ട്. സംസ്ഥാനത്ത് 3 പാർക്കുകളാണ് റോഡ് സുരക്ഷാ അതോറിറ്റി അനുവദിച്ചത്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പുറത്തുള്ള ആളുകൾക്കും പാർക്ക് കാണാനുള്ള സൗകര്യം ഉണ്ടാകും. മറ്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും പാർക്കിലെത്തി റോഡ് സുരക്ഷാ നിയമങ്ങൾ പഠിക്കാം. നിശ്ചിത സമയം ഇതിനായി അനുവദിക്കുമെന്നും പോലീസ് പറഞ്ഞു. റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ബോധവൽക്കരണത്തിനായുള്ള സ്ഥിരം സംവിധാനമാണിത്. സംസ്ഥാനത്ത് പാലക്കാടിന് പുറമെ വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ശുഭയാത്ര ഇലക്ട്രോണിക് ട്രാഫിക് പാർക്ക് അനുവദിച്ചത്. പദ്ധതി വിജയിച്ചാൽ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. News bureau, Ottapalam.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. വലത് അധ്യാപക സംഘടനയായ KPSTA Palakkad ജില്ലാ സമ്മേളനം മണ്ണാർക്കാട് ആരംഭിച്ചു. KPCC മുൻ പ്രസിഡന്റ് MM ഹസൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ദേശീയതയുടെ നേരെ, സ്വാതന്ത്ര്യത്തിന് നേരെ, മതേതരത്വത്തിന് നേരെ ഉണ്ടാകുന്ന വെല്ലുവിളികളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപക സംഘടന എന്ന നിലയിലാണ് ഞാൻ KPSTയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ആദരിക്കുന്നത്. Building the nation through quality education, ഇതാണ് KPSTയുടെ മുദ്രാവാക്യം. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിലൂടെ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്ന പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്.
KPSTA ജില്ലാ പ്രസിഡന്റ് ബി സുനിൽകുമാർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നെല്ലിപ്പുഴയിൽ നിന്നും സമ്മേളന നഗരിയായ GMUP സ്കൂളിലേക്ക് അധ്യാപക പ്രകടനം നടന്നു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ബി സുനിൽകുമാർ അധ്യക്ഷനായി. DCC president VK Sreekandan, KPCC secretary C Chandran, സംസ്ഥാന പ്രസിഡന്റ് പി ഹരിഗോവിന്ദൻ, VV Shoukath Ali തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് നടന്ന വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷാഹിദ റഹ്മാനും 2:30-ന് നടന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം KPCC secretary PJ പൗലോസും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായി.
പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ KPSTA അണികൾക്ക് സ്വാഗതം. KPSTA സാരഥികൾക്ക് സ്വാഗതം. പഞ്ചാക്ഷര മന്ത്രവുമായി മൂവർണ്ണക്കൊടിവാനിലുയർത്തിയ KPSTA അണികൾക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഞായറാഴ്ചയും സമ്മേളനം തുടരും.
അസാമിലെ തനത് കലാരൂപമായ സത്രിയ നൃത്തത്തെക്കുറിച്ചുള്ള ശില്പശാലയും സോദാഹരണ ക്ലാസും വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി. അടയ്ക്കാപുത്തൂർ ശബരി PTB സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടന്നത്.
സ്പിക്മാക്കയുടെ ആഭിമുഖ്യത്തിലാണ് അടയ്ക്കാപുത്തൂർ ശബരി PTB സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ ആസാം സത്രിയ നൃത്ത സോദാഹരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ആസാം സത്രിയ നർത്തകി ഡിംപിൾ സൈക്കിയയാണ് വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ സത്രിയ നൃത്തം അവതരിപ്പിച്ചത്. സത്രിയ നൃത്തശില്പശാലയും സോദാഹരണ ക്ലാസും വിദ്യാർത്ഥികളിൽ പുതിയ അറിവും അനുഭൂതിയും തീർത്തു. സ്പിക്മാക്കെ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ സുരേഷ് പൊറ്റേക്കാട് സത്രിയ നൃത്തരൂപത്തെക്കുറിച്ച് വിദ്യാർത്ഥികളോട് വിശദീകരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ M Prashant, principal T Haridasan, PTA president C Ramachandran, school administrator KV Mukundan, K Ajith എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം ഡിംപിൾ സൈക്കിന് സമ്മാനിച്ചു.
നെൽകൃഷി പഠന പ്രവർത്തനമാക്കി വെള്ളിനേഴി GLP സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ കുട്ടി കർഷകരുടെ നേതൃത്വത്തിൽ ഇറക്കിയ നെൽകൃഷിക്ക് 100 മേനി വിളവ്.
അന്യം നിന്നുപോകുന്ന നെൽകൃഷിയെ തിരികെ കൊണ്ടുവരാനും പരമ്പരാഗതമായ നെൽകൃഷിയുടെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് വെള്ളിനേഴി ഗവൺമെന്റ് LP school വയലിലേക്ക് ഇറങ്ങിയത്. സ്കൂളിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഞാറും ചേറും പദ്ധതിയുടെ ഭാഗമായാണ് നെൽകൃഷി ഇറക്കിയത്. കൃഷിക്ക് വേണ്ട നിലമൊരുക്കിയത് മുതൽ ഇതുവരെ സ്കൂളിലെ കുട്ടി കർഷകരാണ് ചെയ്തത്. കൊയ്ത്തും മെതിയുമെല്ലാം വിദ്യാർത്ഥികൾക്ക് പുത്തനനുഭവവുമായി. പുസ്തകത്താളുകളിൽ നിന്ന് പ്രവൃത്തി പാഠത്തിലേക്കുള്ള ഒരു മുന്നേറ്റമായിരുന്നു ഇത്. മൂപ്പ് കുറഞ്ഞ ഉമാ നെൽവിത്തിനമാണ് കൃഷി ചെയ്തത്. വെള്ളിനേഴി ഹൈസ്കൂളിന് സമീപത്തെ പാട്ടത്തിനെടുത്ത വയലിലാണ് ഇവർ കൃഷി ചെയ്തതും. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീധരൻ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാമൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി കുമാരൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ വി രാമൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
ആസ്വാദകർക്ക് നടന വിസ്മയം തീർത്ത് പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ ആസാമീസ് നൃത്തമായ സത്രിയ നൃത്തം അരങ്ങേറി. പരിയാനമ്പറ്റ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പരിയാനമ്പറ്റ ഭജന സമിതിയുടെ പ്രതിമാസ പരിപാടികളുടെ ഭാഗമായാണ് ആസാമിലെ തനത് കലാരൂപമായ സത്രിയ നൃത്തം സർഗമണ്ഡപത്തിൽ അരങ്ങേറിയത്. പ്രശസ്ത സത്രിയ നർത്തകി ഡിംപിൾ സായിക്യ ആണ് നൃത്തം അവതരിപ്പിച്ചത്. സ്പിക്മാക്കയുടെയും ഭജന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു നൃത്തരൂപം അരങ്ങേറിയത്. കൃഷ്ണകഥകളുടെ വൈവിധ്യങ്ങളെ വളരെ അനായാസമായി നടന വൈഭവത്തോടെയാണ് ഡിംപിൾ സൈക്യ സത്രിയയിലൂടെ അവതരിപ്പിച്ചത്. കുട്ടികൾക്ക് നൃത്തത്തെക്കുറിച്ചുള്ള ക്ലാസും നടന്നു. ഏകദേശം 100ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഭാരതത്തിലെ വൈവിധ്യങ്ങളായ കലാരൂപങ്ങളെ സർഗമണ്ഡപത്തിലെത്തിക്കുന്നതിലൂടെ ആ കലാരൂപങ്ങളെ അടുത്തറിയാനും പഠനവിധേയമാക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പരിയാനമ്പറ്റ ഭജന സമിതി ഭാരതത്തിലെ വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങൾ സർഗമണ്ഡപത്തിലെത്തിക്കുന്നത്.
എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം AMLP സ്കൂളിൽ പഠനോത്സവം നടത്തി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ് ആലായൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗം റഹ്മത്ത് മട്ടത്തൊടി അധ്യക്ഷയായി. PTA president Zubair ആശംസകൾ അർപ്പിച്ചു. കുട്ടികളുടെ സർഗാത്മക കഴിവുകളുടെ പ്രകടനം, ഘോഷയാത്ര, ശാസ്ത്ര പരീക്ഷണങ്ങൾ, ലഘുനാടകങ്ങൾ, ദൃശ്യാവിഷ്കാരങ്ങൾ എന്നിവയുമുണ്ടായിരുന്നു. ഒരു ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് GUP സ്കൂളിൽ രക്ഷാകർതൃ സംഗമവും പ്രീ പ്രൈമറി വാർഷികവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ MK Subaida പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് നഗരസഭ കീഴിലുള്ള ഈ സ്കൂളിന്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ബഹുമാന്യരായ രക്ഷിതാക്കളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ഏതൊരു ആശയവും നിർവഹിക്കുന്നതിൽ മണ്ണാർക്കാട് നഗരസഭയ്ക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ഒട്ടനവധി ചടങ്ങുകളുടെ ഉദ്ഘാടനമായിട്ട് നമ്മുടെ നോട്ടീസിൽ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് അലി മാഷ് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് മണ്ണാർക്കാട് നഗരസഭയോട് ഏറ്റവും ആദ്യമായി ആവശ്യപ്പെട്ട ഒരു നിർദ്ദേശം നമ്മുടെ പഴയ ബിൽഡിങ്ങിന് ഏറ്റവും മുകളിലുള്ള സ്ട്രെസ് വർക്കായിരുന്നു. ഏറ്റവും പഴയ ബിൽഡിംഗ് എന്ന നിലയ്ക്ക് അത് ചോർന്നൊലിക്കുന്നു എന്നായിരുന്നു. അതുകൊണ്ട് യാതൊരു മടിയും കൂടാതെ മണ്ണാർക്കാട് നഗരസഭ 7 ലക്ഷം രൂപയാണ് നമ്മുടെ ബിൽഡിങ്ങിന് മുകളിൽ ഷീറ്റ് വർക്ക് നടത്തുന്നതിന് വേണ്ടി ആദ്യത്തെ വർഷം നീക്കിവെച്ചത്.
മണ്ണാർക്കാട് നഗരസഭയിലെ മുഴുവൻ സർക്കാർ വിദ്യാലയങ്ങളും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ക്ലീൻ സമഗ്ര പദ്ധതി പ്രഖ്യാപനം നഗരസഭാ ചെയർപേഴ്സൺ MK Subaida നിർവഹിച്ചു. ചടങ്ങിൽ പ്രീ പ്രൈമറി വാർഷികവും ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. PTA president KP Ashraf അധ്യക്ഷനായി. സർഗമിത്ര പദ്ധതി പ്രഖ്യാപനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CH Nusrath നിർവഹിച്ചു. സ്കൂളിൽ പൂർത്തീകരിച്ച പുതിയ സാനിറ്റേഷൻ സൗകര്യങ്ങൾ വാർഡ് കൗൺസിലർ K Mansoor ഉദ്ഘാടനം ചെയ്തു. മികച്ച പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം കൗൺസിലർ പുഷ്പലത വിജയൻ നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ KK Vinod Kumar, MN Krishnakumar, staff secretary Simon George, മാതൃസംഘം president Shiji Thomas തുടങ്ങിയവർ സംസാരിച്ചു.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംഘടിപ്പിക്കുന്ന സംവരണ പ്രക്ഷോഭ സമ്മേളനം 18-ന് പട്ടാമ്പിയിൽ നടക്കും. ജില്ലയിൽ നാലിടങ്ങളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പൂർണ്ണ സംവരണം ഉറപ്പുവരുത്തി വിജ്ഞാപനമിറക്കുക, സാമ്പത്തിക സംവരണ നിയമം പിൻവലിക്കുക, എയ്ഡഡ് സ്വകാര്യ മേഖലയിൽ സംവരണം ഏർപ്പെടുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംവരണ പ്രക്ഷോഭ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നാലിടത്താണ് സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യ സമ്മേളനം ഫെബ്രുവരി 18-ന് വൈകിട്ട് 5 മണിക്ക് പട്ടാമ്പിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പട്ടാമ്പിക്ക് പുറമെ തരൂർ, പാലക്കാട്, മണ്ണാർക്കാട് എന്നീ സ്ഥലങ്ങളിലും പ്രക്ഷോഭ സമ്മേളനം നടത്തുന്നുണ്ട്. പട്ടാമ്പിയിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ജോസഫ് ജോൺ ഉദ്ഘാടനം ചെയ്യും. ഫ്രറ്റേണിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസീർ ഇബ്രാഹിം, ജില്ലാ പ്രസിഡന്റ് KC Nasar, ജില്ലാ സെക്രട്ടറി MA Moideenkutty, doctor MP മണി എന്നിവരും പങ്കെടുക്കും. സംവരണ പ്രശ്നത്തിൽ സംസ്ഥാനത്ത് നിന്ന് 10 ലക്ഷം പേരുടെ ഒപ്പുകൾ ശേഖരിച്ച് രാഷ്ട്രപതി, ഗവർണർ എന്നിവർക്ക് മാർച്ച് മാസത്തിൽ ഭീമഹർജി സമർപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സാമൂഹ്യനീതിയെയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണമെന്ന ആശയത്തെയും വഞ്ചിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയ മുന്നോക്ക സംവരണമെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ 50 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്, പാലക്കാട്, തരൂര്, പട്ടാമ്പി എന്നിങ്ങനെ 5 സ്ഥലങ്ങളിൽ സമ്മേളനങ്ങൾ, സംവരണ പ്രക്ഷോഭ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പ്രധാനമായും 3 ആവശ്യങ്ങളാണ് ഈ സമ്മേളനത്തിലൂടെ പാർട്ടി പൊതുസമൂഹത്തിൽ ആവശ്യപ്പെടുന്നത്. ഒന്ന്, KAS പൂർണ്ണ സംവരണം ഉറപ്പുവരുത്തി ഉടൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുക. 2, സാമ്പത്തിക സംവരണ നിയമം പിൻവലിക്കുക. 3, എയ്ഡഡ് സ്വകാര്യ മേഖലകളിൽ സംവരണം ഏർപ്പെടുത്തുക എന്നിങ്ങനെ സുപ്രധാനമായ ആവശ്യങ്ങളാണ് പാർട്ടി ഈ സമ്മേളനങ്ങളിലൂടെ ഉന്നയിക്കുന്നത്.
വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി എം എ മൊയ്തീൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം ഡോക്ടർ എം പി മണി, സ്വാഗത സംഘം general convener Mujeeb Alikkal, municipal committee president Siddique Pattambi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഷൊർണൂർ കോങ്കുന്നത്ത് ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറിയതോടെ ഷൊർണൂർ പൂരത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തിയ്യന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഫെബ്രുവരി 28-ന് ഷൊർണൂർ പൂരം ആഘോഷിക്കും. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്തു നൽകുന്ന എലാക്ഷി ഡിസൈനർ സ്റ്റുഡിയോ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. നടനും മോഡലുമായ ഷിയാസ് കരീം പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ KSRTC bus സ്റ്റാൻഡിന് എതിർവശം റോയൽ പ്ലാസ കോംപ്ലക്സിലാണ് എലാക്ഷി ഡിസൈൻ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കല്യാണ മുഹൂർത്തങ്ങളിൽ വധുവിന് അണിയാനുള്ള വസ്ത്രങ്ങൾ ആവശ്യാനുസരണം എലാക്ഷി ഡിസൈൻ സ്റ്റുഡിയോയിൽ രൂപകൽപ്പന ചെയ്തു നൽകും. Bridal designing, customised stitching, hand embroidery, bridal and party makeup, mehndi designing, casual wear എന്നിവയും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഹന്തി മത്സരവും ലിറ്റിൽ പ്രിൻസസ് കോൺടെസ്റ്റ് എന്നിവയും ഒരുക്കിയിരുന്നു. എലാക്ഷി ഡിസൈൻ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നടനും മോഡലുമായ ഷിയാസ് കരീം നിർവഹിച്ചു.
ചടങ്ങിൽ പ്രമുഖ ഡിസൈനർമാരായ ഉണ്ണികൃഷ്ണൻ, അനീഷ് മോഹൻ, മാനേജ്മെന്റ് പ്രതിനിധികളായ ഷൈമ, നാബില, സുജിത്, സുധീഷ്, സുബൈർ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ വീണ്ടും. വിദ്യാഭ്യാസവും സ്ത്രീ മുന്നേറ്റവുമാണ് സാമൂഹ്യ പുരോഗതിയുടെ പ്രധാന അടയാളമെന്ന് മന്ത്രി കെ ടി ജലീൽ. വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കേരള പോലീസ്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും അനുസ്മരണ പരിപാടികൾ. മണ്ണാർക്കാട് നിർമ്മിക്കുന്ന ജയിലിനെതിരെ വെൽഫെയർ പാർട്ടി. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതി സ്ഥലം ഭൂരഹിതർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് ഓഫീസിലേക്ക് വെൽഫെയർ പാർട്ടിയുടെ മാർച്ച്. ട്രാഫിക് ബോധവൽക്കരണം വിദ്യാലയങ്ങളിൽ നിന്നും ആരംഭിക്കുന്നു. ഷൊർണൂർ കൂനത്തറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ഇലക്ട്രോണിക് ട്രാഫിക് പാർക്ക്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.